അപ്പൊ ഞങ്ങൾ എനിക്ക് പറയാനുള്ള എല്ലാ പ്രതിനിധികളെയും എല്ലാവർക്കും വേണ്ടി പ്രതിനിധീകരിച്ച് എനിക്ക് പറയാനുള്ളത് ഈ സമൂഹത്തിനോട്, നമ്മുടെ ബി ജെ പി എന്ന പാർട്ടിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങളെ കണ്ണു തുറന്ന് കാണണം, ഞങ്ങളുടെ പരിദേവനം നിങ്ങൾ കേൾക്കണം. അത്രമാത്രം സങ്കടമുണ്ട്, അതാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് എല്ലാവരോടും താഴ്മയായിട്ട് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ തന്ന ആദരവിന് ഞങ്ങള് ഞങ്ങളുടെ എല്ലാ സമൂഹ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്ന സമൂഹം എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ഞാൻ മന്ത്രിയുടെ അവാർഡ് മേടിച്ചതാണ് ഈ രണ്ട് മാസം, നവംബർ മാസം ഈ പത്തനംതിട്ടയിൽ വെച്ച് തന്നെ എൻ്റെ പ്രവർത്തനത്തിന്റെ ബഹുമതി എന്നുള്ള നിലയിൽ ആരോഗ്യമന്ത്രി നേരിട്ട് എനിക്ക് അവാർഡ് തന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ആ സമരപ്പന്തലിൽ ചെന്നിരുന്നപ്പോഴേ ഞാൻ പറഞ്ഞു, എനിക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ഒരു ഒരു ഇതെന്ന് പറഞ്ഞ എന്നോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് പറയേണ്ടതായിട്ട് വന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവാർഡ് കൊണ്ട് മാത്രം ഞങ്ങളുടെ വയറ് നിറയില്ല. ഞങ്ങൾക്ക് കുടുംബമുണ്ട്, ഞങ്ങൾക്ക് കുട്ടികളുണ്ട്, പഠിപ്പിക്കണം, അവരെ വിവാഹം കഴിച്ചു വിടണം, അവരുടെ കാര്യങ്ങളെല്ലാം നോക്കണം.